Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിൽ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഭക്ഷ്യമേളയുടെ വിപുലമായ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. സ്വാഗത സംഘ രൂപീകരണ യോഗം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യമേള നടക്കുന്നത്. മേലെ pattambi നക്ഷത്ര റീജൻസിക്ക് സമീപം സജ്ജമാക്കുന്ന ഭക്ഷ്യമേളയിൽ ജില്ലയിലെ മുപ്പത് കുടുംബശ്രീ സംരംഭകരാണ് രുചിയുടെ മാന്ത്രികത ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. പരിപാടിയുടെ വിപുലമായ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. മിനി സുവിശേഷം കോൺഫറൻസ് ഹാളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ഭക്ഷ്യമേള അത് pattambi യിൽ വെച്ച് നടക്കാൻ പോകുന്നത്. ഈ ഭക്ഷ്യമേള pattambi യിൽ വെച്ച് നടക്കുമ്പോൾ നമുക്കറിയാം, പട്ടാമ്പിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അതൊക്കെ ഏറ്റെടുക്കുന്നവരാണ്. ഏത് പുതിയ ഹോട്ടലാണെങ്കിലും സംരംഭമാണെങ്കിലും ഒക്കെ നമ്മൾ പട്ടാമ്പിക്കാരെ ഏറ്റെടുക്കാറുണ്ട്. സരസമേളയിലും ഫുഡിന്റെ മേഖല ഏറ്റവും കൂടുതൽ നമ്മൾ ഏറ്റെടുത്തത് എന്നും കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടവർ പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പട്ടാമ്പിക്കാർ ഏറ്റെടുക്കും എന്നതിൽ സംശയമില്ല. പിന്നെ നമ്മുടെ pattambi നേർച്ചയുടെ തൊട്ട് മുമ്പാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് വിദേശത്തൊക്കെയുള്ള നമ്മുടെ ആളുകൾ pattambi നേർച്ചയുമായി ബന്ധപ്പെട്ട് വന്നവർക്കൊക്കെ ഇതിൽ പങ്കാളികളാവാൻ കഴിയും.
മുപ്പതോളം സ്റ്റാളുകളിൽ പ്രദർശനം, വിപണനം എന്നിവ ഉണ്ടാകും. കുടുംബശ്രീയുടെ വിവിധ കഫേ യൂണിറ്റുകളുടെ രുചികരമായ വിഭവങ്ങളും തനത് ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിക്കും. ലൈവ് ഫുഡ് സ്റ്റാളുകളും ചെറുധാന്യ വിഭവങ്ങളുടെ പ്രത്യേക സ്റ്റാളും മേളയിൽ പ്രവർത്തിക്കും. കുടുംബശ്രീ സൂക്ഷ്മ സംരംഭ യൂണിറ്റുകളുടെ ട്രേഡ് ഫെയറും ഉണ്ടാകും. മേളയുടെ ഭാഗമായി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും അരങ്ങേറും. സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ M K Baby Girija, V Ramani, Rathi Gopalakrishnan, Anandavalli, tahsildar T P Kishore, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ചന്ദ്രദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.